Hi friends, it's in creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈൻ ചെയ്യാം കേട്ടോ. ത്രെഡും ബീഡ്സൊക്കെ വെച്ച് ചെയ്യുന്നൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറ്റേൺ ദാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴത്തെ ഈ റൗണ്ട് വരച്ചിരിക്കുന്ന പോർഷനിൽ നമുക്ക് ചെയ്യേണ്ടത് ബുള്ളിയൻ റോസ് ആണ്. പിന്നെ ഈ ഒരു ലൈനിൽ നമുക്ക് ലീഫാണ് ചെയ്യേണ്ടത് കേട്ടോ. കട്ട് ബീഡ് വെച്ചിട്ടാണ് ലീഫ് ചെയ്യേണ്ടത്. ത്രെഡ് വെച്ചിട്ട് ബുള്ളിയൻ റോസും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്ക് ലെങ്ത് എടുക്കുന്നത് 5.5 ഇഞ്ചും നെക്ക് വിഡ്ത്ത് എടുക്കുന്നത് 6 ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറ്റേൺ വരുന്ന ഇതാണ്. പറഞ്ഞല്ലോ, ഈ റൗണ്ടഡ് പോർഷൻ ഫുള്ളും ബുള്ളിയൻ റോസും ഈ വരുന്ന പോർഷനിൽ നമുക്ക് ലീഫുമാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നോക്കാവേ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ത്രെഡ് എടുത്തിട്ടുണ്ട്, നേവി ബ്ലൂ കളർ ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആന്റിക്കിന്റെ കട്ട് ബീഡ്സ് വേണം. ബീഡ്സ് കോർക്കാൻ ഞാൻ എടുത്തേക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ. അപ്പോൾ നീഡിലിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നോർമൽ സ്വിംഗ് ത്രെഡാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ ഇതുപോലെയുള്ള ഹോള് വലിപ്പമുള്ളൊരു നീഡിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ത്രെഡ് കയറാൻ പാകത്തിനുള്ള ഒരു നീഡിൽ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് Stitch ചെയ്ത ഡ്രസ്സിലാണ് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. ഇതാ കണ്ടോ, Stitch ചെയ്ത ഡ്രസ്സിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഓൾറെഡി ഞാനിവിടെ കുറച്ച് ബുള്ളിയൻ റോസും ലീഫും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങോട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാവേ. ഇതുപോലെ ഫുള്ള് Stitch ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സാണ്, സ്ലിറ്റഡ് ടോപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് Stitch ചെയ്ത dress il frame വെക്കേണ്ടതെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ബിഗിനേഴ്സ് ആണെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. പ്ലെയിൻ മെറ്റീരിയലിൽ എങ്ങനെയാണ് ഫ്രെയിം വെക്കേണ്ടത്, Stitch ചെയ്ത dress il എങ്ങനെയാണ് ഫ്രെയിം വെക്കേണ്ടതെന്നൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഡബിൾ ഷെയ്ഡ് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ ബോഡി പോർഷൻ വന്നിട്ട് ഈ ഗ്രീനും താഴേക്ക് വരുമ്പോൾ ഇതൊരു ഡബിൾ ഷെയ്ഡും ആകണ്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഷെയ്ഡ് മാറുവാണ്. അപ്പോൾ ഈ ഒരു ഷെയ്ഡിന്റെ കളർ ത്രെഡാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിന്റെ കളർ ഏതാണോ അതനുസരിച്ച് വേണം കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ത്രെഡ് എടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ ഡബിൾ ഷെയ്ഡ് ആയതുകൊണ്ട് ഞാനിവിടെ നേവി ബ്ലൂ കളർ ത്രെഡ് എടുത്തിട്ടുണ്ട്. ആന്റിക്കിന്റെ കട്ട് ബീഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബുള്ളിയൻ റോസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇവിടെ ഫസ്റ്റ് 2 ലൈൻ ഞാൻ ഇതുപോലെ ഒരു 8 ലൂപ്പ് കൊടുത്ത് 2 ലൈനായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ 3 പ്രാവശ്യം 10 ലൂപ്പ് കൊടുത്തിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ 12 ലൂപ്പ്. അപ്പം ബുള്ളിയൻ റോസ് ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ശ്രദ്ധിച്ചാൽ കറക്റ്റായിട്ട് മനസ്സിലാവുകയെ. അപ്പം ബുള്ളിയൻ റോസും ലീഫുമാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ഞാനിവിടെ ബുള്ളിയൻ റോസ് ചെയ്യാൻ എടുത്തേക്കുന്ന ഓരോന്നിൻ്റെ ഗ്യാപ്പ് ഒരു 3/4 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഓരോ ബുള്ളിയൻ റോസും ചെയ്തേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ലീഫും ചെയ്തിട്ടുണ്ട്.
നമ്മളൊരു ബുള്ളിയൻ റോസ് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ലീഫാണ് കേട്ടോ. ബുള്ളിയൻ റോസിന്റെ താഴത്തായിട്ട് ഒരു ലീഫ് ചെയ്യണം, ലെഫ്റ്റും റൈറ്റും ഓരോ ലീഫ് വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ 3 കട്ട് ബീഡ് വീതം കൊടുത്തിട്ടാണ് കേട്ടോ ലീഫ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ലീഫും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമുക്ക് എല്ലാ ലീഫും ചെയ്തെടുക്കേണ്ടത്. എല്ലാം നമുക്ക് ബുള്ളിയൻ റോസിന്റെ നമുക്ക് ഈ വരുന്ന ഗ്യാപ്പിലും താഴത്തുമായിട്ട് ഇതുപോലെ തന്നെയാണ് കേട്ടോ ലീഫ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ഫുള്ള് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിന്റെ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഞാൻ ഈ ഫ്രെയിം വെച്ച് ചെയ്യുന്ന അത്രയും പോർഷനും കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് നമ്മുടെ നെക്ക് കവർ ചെയ്തിട്ട് വരുന്ന ഫ്രെയിമാണ് വെച്ചേക്കുന്നത്. ഇപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്ന ഫ്രെയിം എന്ന് പറയുമ്പോൾ ഫ്രെയിം നമ്പർ 12 ആണ് കേട്ടോ. അപ്പോൾ ഫ്രെയിം നമ്പർ 12 വെച്ച് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് കവറായിട്ട് വരും. പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ഡിസൈനും കൂടെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് Stitch ചെയ്ത dress il ഈ ഫ്രെയിം വെച്ച് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വർക്കാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.